വളരെ മനോഹരമായ സന്ദേശം നൽകിയ ജോസഫ് പുലിയനച്ചന് സ്നേഹത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി. ഇളം തലമുറയുടെ കിളിക്കൊഞ്ചലുകളിൽ മനസ്സ് നിറയ്ക്കുന്ന ഈ വാർഷിക പരിപാടിക്ക് അധ്യക്ഷപദമലങ്കരിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സിൽവർ ജൂബിലിയുടെ വികാരി റവറന്റ് ഫാദർ ബൈജു എടശ്ശേരി അച്ഛനെ അധ്യക്ഷ പ്രസംഗത്തിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഇന്നത്തെ വാർഷിക പൊതുയോഗത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച ഏറ്റവും ബഹുമാനപ്പെട്ട ജോസഫ് അച്ച, നമ്മുടെ ഇടയിൽ സന്നിഹിതനായിരിക്കുന്ന ബഹുമാനപ്പെട്ട ജോണി അച്ച, നമ്മുടെ ഫൊറോന പ്രൊമോട്ടർ സ്റ്റീഫൻ സാർ, നമ്മുടെ PCC president, നമ്മുടെ കൈക്കാരന്മാർ, മദർ, വൈസ് ചെയർമാൻ, മറ്റ് ടീച്ചേഴ്സ്, ഏറ്റവും സ്നേഹമുള്ള മാതാപിതാക്കന്മാരെ, കൊച്ചുമക്കളെ, തീർച്ചയായിട്ടും ഒരു ഇടവകയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണിന്ന്. ഇടവകയുടെ വിശ്വാസ പരിശീലനം ഏറ്റവും പ്രധാന ഉത്തരവാദിത്വം അതാണ്. ഒരു ഇടവക ഇടവകയായി തീരുന്നത് ഈ ഒരു രംഗം എത്രമാത്രം സജീവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നാളുകൾക്ക് മുമ്പ് ചിലപ്പോൾ ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കന്മാരൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഞായറാഴ്ച നടത്തുന്ന ക്ലാസ്സിൽ നമ്മളെല്ലാം പറഞ്ഞിരുന്നത് വേദപാഠം എന്നാണ്. വേദം പഠിപ്പിക്കുന്നു, വേദപാഠം. പിന്നീട് അതിന് മതബോധനം എന്നാക്കി മാറ്റി. പക്ഷെ മതം പഠിപ്പിക്കുന്ന ഒന്നായി മാറി. പക്ഷെ ഇപ്പോൾ അതെല്ലാം ആ പേരുകളെല്ലാം മാറ്റിയിട്ട് ഇപ്പോൾ നമ്മളതിനെ വിശേഷിപ്പിക്കുന്നത്, വിളിക്കുന്നത് വിശ്വാസ പരിശീലന രംഗം എന്നാണ്. ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു നാമകരണമാണ് അത് എന്നെനിക്ക് തോന്നുക. ഇത് മനുഷ്യരെ വിശ്വാസത്തിലേക്ക്, ദൈവത്തിന്റെ ആ വിശ്വാസം പരിശീലിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട്, ഇത് കുറച്ച് നാളത്തേക്ക് മാത്രമായിട്ടുള്ളൊരു കാര്യമല്ല ഇത്. നമ്മൾ പലപ്പോഴും ഈ മതബോധനം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ വേദപാഠ ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലേക്ക് വരുന്നത് ഇവിടെ ഒന്നാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന ആ ക്ലാസ്, അതിനപ്പുറത്തേക്ക് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല. പക്ഷേ സഭയുടെ ചിന്ത അതിനപ്പുറത്തേക്കാണ്. സഭയുടെ ചിന്തയനുസരിച്ച് വിശ്വാസ പരിശീലനം എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് ജനിച്ചു വീഴുന്ന കാലഘട്ടം മുതൽ ആ വ്യക്തി മരണം മറയുന്ന ആ കാലഘട്ടം വരെ അനുദിന ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു പരിശീലന രംഗമാണത്. അപ്പൊ അതിന് നമ്മളെല്ലാവരും അതിന് ഭാഗവാക്കുകളാണ്, നമ്മളെല്ലാവരും അതിന് വിധേയരാണ്. ഒപ്പം തന്നെ നാം എല്ലാവരും അതിന് പങ്കുപറ്റുന്നവരുമാണ്. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ വിശ്വാസ പരിശീലന രംഗത്ത് അവരുടേതായിട്ട് സംഭാവന കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ ഓരോരുത്തരും വിശ്വാസം പരിശീലിക്കുന്നുമുണ്ട്. അപ്പൊ വിശ്വാസ പരിശീലനം എന്ന് പറയുമ്പോൾ ഈ 12 ക്ലാസ്സുകൾ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഞായറാഴ്ച ഉള്ള നമ്മുടെ ആചരണം, വിശുദ്ധ കുർബാന, അതിലുള്ള നമ്മുടെ ബൈബിളിന്റെ വിചിന്തനങ്ങൾ, ധ്യാന പ്രോഗ്രാമുകൾ, അതുപോലെ സെമിനാറുകൾ, നമ്മൾ നടത്തുന്ന ഇടവകയിൽ നടത്തുന്ന ഓരോ പ്രോഗ്രാമും, ഇതെല്ലാം വിശ്വാസ പരിശീലനത്തിന്റെ ഭാഗമാണ്.
പക്ഷെ എങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിക്കുന്ന ആ ഒരു പ്രക്രിയയ്ക്ക്. കാരണം ഒരു വ്യക്തിയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു അവന്റെ സ്വഭാവ രൂപീകരണം സംഭവിക്കുന്ന കാലഘട്ടമാണ് അവർ കുട്ടികളായിരിക്കുന്ന കാലഘട്ടം. അപ്പോൾ തീർച്ചയായിട്ടും അവരെ നല്ല രീതിയിൽ ആ വിശ്വാസത്തിൽ പരിശീലിപ്പിച്ചു കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെ ഉത്തരവാദിത്തം. അപ്പൊ അതിന് നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പോകുന്നു. മാതാപിതാക്കന്മാരും ടീച്ചേഴ്സും ഇവിടുത്തെ സിസ്റ്റേഴ്സും മറ്റു വികാരിച്ചൊക്കെ ഒത്തൊരുമിച്ച് ആ പ്രക്രിയയിൽ പങ്കുപറ്റിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഈ നിമിഷം നമുക്കെല്ലാവർക്കും വേണ്ടി കൂടുതലായിട്ട് ത്യാഗപൂർവം ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒത്തിരിയേറെ ത്യാഗങ്ങൾ അനുഭവിച്ച് എല്ലാ ഞായറാഴ്ചയും ഇവിടെ വന്ന് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്ന ബഹുമാന ടീച്ചേഴ്സിനെ ഏറ്റവും സ്നേഹത്തോട് ഞാൻ ഓർക്കുകയാണ്. അപ്പൊ അതിന് പ്രോത്സാഹനം കൊടുക്കുന്ന മറ്റ് ഭാരവാഹികളുണ്ട്, നമ്മുടെ കൈക്കാരന്മാരും വൈസ് ചെയർമാനും അതുപോലെ PCC അംഗങ്ങൾ, നിങ്ങൾ മാതാപിതാക്കളുടെ പ്രതിനിധികൾ എല്ലാവരും അവരുടേതായ രീതിയിൽ ഈ വിശ്വാസ പരിശീലന രംഗത്ത് സഹകരണം അവർ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഏറ്റവും മനോഹരമായി ഇതിനെ മുന്നോട്ട് നയിക്കുവാൻ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ എല്ലാവരും സ്നേഹത്തോട് ഓർക്കുകയാണ്. അപ്പൊ ഇതൊരു പഠനത്തിന്റെ രംഗം മാത്രമല്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ പ്രധാനപ്പെട്ട ഒന്നാണ് പഠിപ്പിക്കുക എന്നുള്ളത്, പഠിക്കുക എന്നുള്ളത്. അത് ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ കുട്ടികൾ തീർച്ചയായും നല്ല രീതിയിൽ പഠിച്ചു വരുന്നു എന്നുള്ളത് നല്ല നമുക്കെല്ലാം ഉത്തേജനം നൽകുന്ന ഒരു കാര്യമാണ്. കുട്ടികൾ കഴിഞ്ഞ വർഷം നമ്മുടെ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. ഈ കഴിഞ്ഞ വർഷത്തിൽ 2 കുട്ടികൾ A+ഉം 10 കുട്ടികൾക്ക് A ഗ്രേഡും ഉണ്ടായി. അത് ഇനിയും കൂടുതൽ വളരണം, കൂടുതൽ നല്ല രീതിയിൽ മക്കൾ പഠിക്കണം. കാറ്റഗിസം അവിടെ പഠന രംഗത്ത് ആ പുസ്തകങ്ങൾ അല്ലെങ്കിൽ വിശ്വാസത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിച്ച് മാർക്ക് വാങ്ങണം. അതൊരു വശം മാത്രമാണ്. പക്ഷെ അതിനപ്പുറത്ത് നല്ല വ്യക്തിയായിട്ട് മാറുക, ഒരു നല്ല വിശ്വാസിയായിട്ട് രൂപാന്തരപ്പെടുക, ഒരു നല്ല ക്രിസ്തു ശിഷ്യനായിട്ട് ഈ ലോകത്തിൽ നമ്മുടെ യേശുവിനെ സാക്ഷ്യം വഹിക്കുക, ആ ഒരു ചിന്തയിൽ നമ്മുടെ കുട്ടികളെ നമുക്ക് കൊണ്ടുവരുവാനായിട്ട്, അതിന്റെ രീതിയിൽ വളർത്തുവാനായിട്ട് നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. കഴിഞ്ഞ വർഷത്തിൽ നന്മയിൽ വളരുക എന്നുള്ള ആപ്തവാക്യമാണ് നമ്മളിവിടെ വായിച്ച റിപ്പോർട്ടിൽ വായിച്ചു. ഈ വർഷത്തിലാണെങ്കിൽ പ്രാർത്ഥനയിൽ വളരുക എന്നുള്ള ആപ്തവാക്യം. പ്രാർത്ഥനയും പ്രവർത്തനവും ഒത്തൊരുമിച്ച് പോകേണ്ട കാര്യമാണ്. അങ്ങനെ വരുമ്പോഴാണ് ഒരു വ്യക്തി ഒരു നല്ല വ്യക്തിത്വത്തിന് ഉടമയായിട്ട് മാറുക. അപ്പോൾ നമ്മുടെ മക്കള് നല്ല വ്യക്തികളായിട്ട് മാറണം. അവർ പഠിച്ചു മാർക്ക് വാങ്ങിച്ചാൽ മാത്രം പോരാ, നല്ല വ്യക്തിത്വമുള്ളവരായി നല്ല മനുഷ്യരായിട്ട് മാറുവാനായിട്ട് വരണം. പരസ്പരം സ്നേഹിക്കുന്ന, പരസ്പരം ബഹുമാനിക്കുന്ന, പരസ്പരം അംഗീകരിക്കുന്ന നല്ല വലിയ മനസ്സിന്റെ ഉടമകളായിട്ട് മാറുവാൻ ഇതൊക്കെ സാധിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഹൃദയത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടാകണം, ദൈവത്തിന്റെ വിശ്വാസം ഉണ്ടാകണം. ക്രിസ്തു പഠിപ്പിച്ച പാഠങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിച്ചുകൊണ്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ അങ്ങനെ നമ്മുടെ മക്കളെല്ലാവരും ഇതെല്ലാം പഠിച്ച് നല്ല വ്യക്തിത്വമുള്ളവരായി നല്ല മനുഷ്യരായി ലോകത്തിന് മുമ്പിൽ വിശ്വാസം പ്രഘോഷിക്കുന്നവരായിട്ട് മാറുവാൻ നമ്മുടെ ഈ പ്രവർത്തന മേഖലയ്ക്ക് ഇടവരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിനത്തിന്റെ മംഗളങ്ങൾ എല്ലാവർക്കും സ്നേഹം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.